Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കലിംഗ സൂപ്പർ കപ്പിൽ ഈസ്റ്റ് ബംഗാൾ ഒഡീഷയെ തകർത്തുകൊണ്ട് കിരീടം ചൂടിയപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് തന്നെയാണ് സന്തോഷിക്കാൻ വകയുണ്ടായിട്ടുള്ളത്. സംഗതി എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈ ഒരു മത്സരത്തിൽ ഒഡീഷ എഫ്സിയുടെ സൂപ്പർ ഡിഫൻഡറായ മൊർത്തദ ഫോളിന് റെഡ് കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ISLൽ അടുത്ത മത്സരം മൊർത്തദ ഫോളിന് കളിക്കാൻ സാധിക്കില്ല. മൊർത്തദ ഫോളിന് സൂപ്പർ കപ്പിലാണ് റെഡ് കാർഡ് ലഭിച്ചിട്ടുള്ളതെങ്കിലും അദ്ദേഹത്തിന് ISLൽ ഇനി അടുത്ത മത്സരം കളിക്കാൻ സാധിക്കില്ല. അങ്ങനെയാണ് നിയമമുള്ളത്. സൂപ്പർ കപ്പിൽ ഇനി മത്സരങ്ങളില്ല. അതുകൊണ്ട് തന്നെ ISLൽ അടുത്ത മത്സരത്തിലാകും മൊർത്തദ ഫോളിന് അതിന്റെ സസ്പെൻഷൻ നേരിടേണ്ടി വരിക. അങ്ങനെ വരുമ്പോൾ ഫെബ്രുവരി 2-ാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ്സിയുമായിട്ടുള്ള മത്സരത്തിൽ മൊർത്തദ ഫോളിന് കളിക്കാൻ സാധിക്കില്ല. ഇത് ബ്ലാസ്റ്റേഴ്സിന് വളരെ പോസിറ്റീവ് എനർജി നൽകുന്ന കാര്യമാണ്. കാരണം മൊർത്തദ ഫോൾ ഒഡീഷ എഫ്സിയുടെ ഒരു പ്രധാനപ്പെട്ട താരം തന്നെയാണ്. അവരുടെ ആദ്യ ലെവലിലെ താരവും കറന്റ്ലി അവരുടെ പ്രധാനപ്പെട്ട ക്യാപ്റ്റനൊക്കെയായി ടീമിനെ നയിക്കുന്ന താരമൊക്കെയാണ് മൊർത്തദ ഫോൾ. ഇങ്ങനെയുള്ളൊരു താരം ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിന് പോസിറ്റീവ് നൽകുന്ന കാര്യം തന്നെയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.